Hello, hi. കെ സുരേന്ദ്രൻ, നിങ്ങളെ നാട്ടിലുള്ള കെ സുരേന്ദ്രൻ, പുള്ളി ഞങ്ങളുടെ നാട്ടിലേക്ക്, ലക്ഷദ്വീപിലേക്ക്, എൻ്റെ നാടായ അഗത്തി ദ്വീപിലേക്ക് പുള്ളി വന്നിട്ടുണ്ട്. കഴിഞ്ഞ 11 ഉണ്ടായിരുന്നു. പിന്നെ ഹർഗർ തിരംഗ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം മൂപ്പര് കണ്ടക്ട് ചെയ്തു എന്നാണ്. ഇദ്ദേഹം ഞങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് നേരത്തെ പറഞ്ഞത്? വല്ലതും ഓർമ്മയുണ്ടോ നിങ്ങൾക്കെല്ലാവർക്കും? മറന്നുപോയോ? അതൊന്നും ആരും മറക്കാൻ പാടില്ല. നോക്ക്, തീവ്രവാദ ബന്ധമുണ്ടെന്ന് പോലും. പിന്നെ ഏതോ തോക്ക് പിടിച്ചെന്നോ മയക്കുമരുന്ന് പിടിച്ചെന്നോ. എന്നാൽ മയക്കുമരുന്ന് ഇവിടെ അതൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഡി അഡിക്ഷൻ സെൻ്ററാണ് വേണ്ടത്. പക്ഷേ കുറേ പ്രൊജക്റ്റുകൾ വരാൻ പോകുന്നു. ബാറ്, ആളുള്ള ആൾക്കാർ താമസിക്കുന്നിടത്തേക്ക് ബാർ. എന്തിനാണ് ബാറൊക്കെ? ഞങ്ങൾക്ക് ഹോസ്പിറ്റലുകൾ, മരുന്നുകളില്ല, ഡോക്ടേഴ്സില്ല, അതൊക്കെയല്ലേ ഞങ്ങൾക്ക് വേണ്ടത്. അങ്ങനെ അപ്പോൾ ഇയാൾ പറഞ്ഞ കാര്യം, ഇയാളെ റിസീവ് ചെയ്യാൻ ദ്വീപിലെ കുറേ ആളുകളുണ്ട്, ഒരു കൂട്ടം ഇത്താത്തമാരുണ്ട്. ഇങ്ങനെ ഈ തീവ്രവാദികളെന്ന് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ ആളെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടുകാർ ലക്ഷദ്വീപുകാർ പോകുന്നുണ്ടല്ലോ. ലക്ഷദ്വീപുകാർ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന സമയത്ത്, സേവ് lakshadweep ഫോറവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ നടക്കുന്ന സമയത്ത് ലക്ഷദ്വീപുകാർക്ക് ഡെഡ് അഗെയിൻസ്റ്റായിട്ട് സംസാരിച്ച് ഈ വ്യക്തിയെ റിസീവ് ചെയ്യാനായിട്ട് ദ്വീപുകാർ പോകുന്നുണ്ടല്ലോ. ദുനിയാവിൽ ആരെയും റിസീവ് ചെയ്യാൻ കിട്ടിയില്ല. എൻ്റെ പൊന്നിത്താത്തമാരെ, നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നില്ലേ? ഒരു ഇത്താത്തമാരാണ് പോയത് ഇദ്ദേഹത്തെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നിത്താത്തമാരെ, നമ്മുടെ എന്താണ് നാട്ടിലത്തെ പ്രശ്നങ്ങൾ സോൾവ് ആയോ? ഇയാൾ സേവ് lakshadweep ഫോറത്തിനെതിരെ എന്തുമാത്രം സംസാരിച്ച വ്യക്തിയാണെന്ന് യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. പിന്നെ ഇയാളൊക്കെ എന്തിനാ നമ്മളിങ്ങനെ വാനോളം ഉയർത്താൻ വേണ്ടി നമ്മൾ പോകേണ്ട ആവശ്യം വല്ലതുണ്ടോ? അയാൾ വന്നിട്ട് കണ്ടേച്ച് പോട്ടെ, നമ്മളെന്താ ഇയാളെ പിന്നാലെ അണിനിരക്കാനായിട്ട് പോകുന്നത്? നമ്മൾ ഇരുന്ന ബ്രാഞ്ച്, നമ്മൾ ഇരിക്കുന്ന മരത്തിൻ്റെ ശാഖ തന്നെ വെട്ടുകയാണ് എന്നതുപോലെ. അങ്ങനെ കുറച്ച് ആളുകളെ കൊണ്ടുവന്ന് ഇരുത്തി. പിന്നെ നാട്ടുകാർ പറഞ്ഞതെന്ന് വെച്ചാലേ, എന്തോ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് പെണ്ണുങ്ങൾ ഈ വന്നിരുന്ന് കഴിഞ്ഞാൽ പൈസ 500 രൂപയും പിന്നെ ചായയോ ബിരിയാണിയോ കൊടുക്കുമെന്ന് പറഞ്ഞത് പോലും അങ്ങനെ പോയതെന്നാണ് നാട്ടുകാർ പറഞ്ഞിട്ട്. ഫേക്കാകാം, നമുക്കൊരിക്കലും അത് ഉറപ്പിക്കാൻ പറ്റത്തില്ല. അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം, അത് സത്യമാണോ ഫേക്കാണോ എന്നുള്ളത്. അത് അന്വേഷിച്ച ശേഷം ബാക്കി കഥ നമ്മൾ പിന്നെ പറയാം. അത് ഫേക്കാണെങ്കിൽ ഫേക്കാണെന്ന് പറയും, സത്യമാണെങ്കിൽ സത്യമാണെന്ന് പറയും കേട്ടോ. അത് അന്വേഷിക്കണം. അല്ലെങ്കിൽ ഇത്താത്തമാർക്കൊന്നും ഇനിയും ബോധം വന്നില്ലേ? എന്താണിപ്പത്? ഈ കാക്കമാരും
ലക്ഷദ്വീപിലെ ആളൊഴിഞ്ഞ ചില സ്ഥലങ്ങളിൽ തീവ്രവാദികളുടെ സാന്നിധ്യം ശക്തമാവുകയാണെന്നും ആയുധങ്ങളും വെടിക്കോപ്പുകളും മയക്കുമരുന്നും കണ്ടെടുത്തതായിട്ടുള്ള സംഭവങ്ങൾ ശൂന്യതയിൽ നിന്നുണ്ടായ സംഭവങ്ങളല്ല. ഇതെല്ലാം ലക്ഷദ്വീപിന്റെ സുരക്ഷയെ ലക്ഷ്യമാക്കിയെടുക്കുന്ന സർക്കാർ നടപടികളാണ്.
ഇതൊക്കെ പറഞ്ഞ ശേഷം ഇയാൾ ഞങ്ങളെ ഇടയിലേക്ക് വന്നില്ലേ?
നല്ല ധൈര്യമുള്ള, ഉളുപ്പ് അങ്ങനത്തെ കാര്യമൊന്നും അറിയത്തില്ല, ധൈര്യമാണ്. അതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ. പിന്നെ ഈ ഞാൻ എന്തിനാ ഇതിനഗേസ്റ്റായിട്ട് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളെവിടെ പോയാലും നമ്മളെ മോശം കണ്ണിലൂടെ ആൾക്കാർ കാണും ഇങ്ങനത്തെ അപവാദങ്ങൾ പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് എല്ലാവരെയും ബാധിക്കും, ലക്ഷദ്വീപിലെ എല്ലാ ജനങ്ങളെയും ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ വീഡിയോ.